മോനെ, ദേ നമ്മുടെ മുസ്തു വന്നിട്ടുണ്ട്. പടച്ചോനെ, എങ്ങനെണ്ടായ മോനാണ്. ഈ വല്ലാതെ ക്ഷീണിച്ച് കോലം കെട്ടല്ലോ. മക്കളെ, മക്കൾക്ക് വല്യമ്മ മനസ്സിലായോ? ഈയും വല്ലാതെ ക്ഷീണിച്ചിട്ടുണ്ട്.
മുസ്തഫ, മുസ്തു മോനെ,
പാപ്പാ, ഇതെന്താണിത്?
ഉമ്മ എന്താണ് തിന്നു? എടാ എന്റെ പുന്നാര വാപ്പിയാണത്.
അതല്ലാണ്, ഇതെന്താന്ന്?
ഏത് ഇതെന്താന്ന് എനിക്ക് മനസ്സിലായില്ല. ഈ ഗൾഫ് കിടന്ന് ഒട്ടത്തിനെ കണ്ട് കണ്ട് ഇതിന് മറന്നുപോയോ മോനെ? ഇതാണ് ആന, നമ്മളാന കൂപ്പല്ല.
ഇവിടെ എന്താ കൂപ്പ് പണിയുണ്ടോ?
അല്ല, ഈ അറിഞ്ഞില്ല എനിക്ക് കളിയൊക്കെ? അനക്ക് കത്തിലയച്ചില്ലേനോ?
ആ അയക്കാണ്, ചെറിയൊരു കത്തിനൊരു വലിയൊരു ആനനെ പിടിച്ച അങ്ങോട്ട് അയക്കാണ് മോനെ.
വേണ്ട, മുണ്ടണ്ട, ഞാൻ പറഞ്ഞോളാം.
കൊണ്ടാടക്കി
ഈ അയക്കണ പൈസ കൊണ്ടേ ഈ വക തോന്നിയ അവിടെ ചെയ്ത് നടക്കണേ. അതും പോരാഞ്ഞിട്ട് എനിക്ക് ചന്തം പോരാന്ന് പറഞ്ഞ് ചെറുപ്പക്കാർ പെൺകുട്ടികളെ നിക്കാ നടക്കുക.
ഛേ, എന്താ വാപ്പ കേക്കണേ?
ഒന്നുമില്ല
ഞാൻ പറഞ്ഞ മുഴുവൻ കേക്ക് നീ. അന്റെ പൈസ വന്നാ അത് തീരുന്നവരെ ആ ബ്രോക്കർ കുഞ്ഞാലിനും കൂട്ടി നാട് മുഴുവൻ ചുറ്റി നടക്കാൻ വാപ്പ.
ഛീ, ഇത്ര ചീപ്പാണ് നമ്മളെ വാപ്പാന്ന് ഞാൻ മനസ്സിലാക്കിയില്ല. നാണുണ്ടോ നിങ്ങൾക്ക് വയസ്സ് കാലത്ത്? എനിക്കാണെങ്കിൽ പിന്നെയും വേണ്ടിയില്ല.
മുസ്തഫ. എടോ
എന്താടോ ഞാൻ ഒന്നും പറയണ്ട, ഒരു സെക്കൻഡ് ഞാൻ ഇവിടെ നിൽക്കൂല. ഈ കാര്യം ഞാൻ ഇതൊരു തീരുമാനമാകാതെ ഞാൻ ആണാണെങ്കിൽ പടിയാൻ കയറില്ല. ആ, ഒരു മുസ്തുല്ല, ഇതൊരു വാപ്പാണിത്.
മോനെ മുസ്തു,
അവിടെ നിക്കേ, ഞമ്മളും വരുന്നുണ്ട്.
ഈ അങ്ങോട്ട് ഇത് ബാപ്പി മോഹൻ തമ്മിലുള്ള ആഭ്യന്തര പ്രശ്ന. ഇയ്യേ പെട്ടിയൊക്കെ എന്നെ എടുത്ത് അകത്തോണ്ടേക്ക്. പിന്നെ ഞാൻ വരാതെ ഒരൊറ്റ പെട്ടി പോലും ഇവിടെ തുറന്നു പോകരുത്. ആ,
എന്താക്കാ നാട്ടില് വന്ന ഒരു കച്ചറ, വണ്ടിക്ക് കൊടുക്കാൻ കാശില്ലെങ്കിലേ എന്തേലും ഇല്ല.
അതല്ലേ മാധവൻകുട്ടി, നീ എന്നൊന്ന് പറയും നമ്മളെ ബാപ്പന്റെ കളി ശരിയാ.
എന്താ
ഇത് മാത്രല്ല, ഞാനിപ്പോ ഗൾഫിൽ നിന്ന് വന്നിട്ടല്ലേ ഉള്ളൂ. വിവരറിഞ്ഞ സ്വന്തക്കാര് ബന്ധുക്കാരൊക്കെ ഇപ്പൊ വീട് അറിയും. പെട്ടി പൊളിച്ചാ ഓരോരുത്തർക്കും ഓരോ സോപ്പ് കൊടുത്താൽ മതിയാവില്ല, കൊടുത്തില്ലേ കുറ്റും. അറബി നമുക്കിത് ഫ്രീ തരാന്ന് അവരെ വിചാരേ. അത് മാത്രല്ല, ഈ ബാഗിൽ 2 കുപ്പി സ്കോച്ച് ഉണ്ട്. അത് നമുക്ക് എന്നെ പുര കൊണ്ടായിരിക്ക.
എന്തായാലും അത് നല്ല ഐഡിയ.
വേണ്ട വേണ്ട, അവിടെ വെച്ച് നടിക്കാൻ പറ്റില്ല.
ഓ, ഇവൻ കുടിക്കുമല്ലോ, അതാണ്.
നമുക്ക് ചായക്കട പോയാലോ?
നമ്മള് കൊച്ചുകാരന്റെ അല്ല, ഓന് പഴയ വലിവുണ്ട് ഇപ്പൊ.
പഴയ വലിവൊക്കെ മാറി, ഇപ്പൊ നല്ല പുതിയ വലിവാ. നീട്ടി നീട്ടി വലിക്കണേ. വലിവ ചെയ്യാൻ വേണ്ടി ചൂടുവെള്ളത്തിലൊഴിച്ച് മരുന്ന് പോലെ കുടിച്ചോണ്ടിരിക്കുക. ഞാൻ ഫ്രൂട്ടി.
ഓ, എന്തൊരു ചൂട്. ഓ, എനിക്കും ഗൾഫിൽ പോകാൻ അവസരം കിട്ടിയതാ. അവിടെ എന്റെ ശരീരക്കൂറിന് പറ്റിയതല്ല, ഭയങ്കര തണുപ്പാ.
ഗൾഫിലൊക്കെ ഭയങ്കര ചൂടല്ലേ ചേട്ടാ?
AC ഇട്ടാലേ അവിടെ ചൂട്. അവിടെ വിമാനത്തിന്റെ അകത്ത് തണുപ്പ്, ഷെയ്ഖിന്റെ കാറിന്റെ അകത്ത് തണുപ്പ്, കൊട്ടാരത്തിന്റെ അകത്ത് തണുപ്പ്. എന്തിന് രാത്രി കാർ സെറ്റിൽ എന്താ തണുപ്പ്? അല്ല, ഒരു സ്മോളും കൂടി.
മതി മതി, ഇല്ലാത്ത ദുശീലങ്ങളൊന്നും ഉണ്ടാക്കണ്ട.
ഒന്ന് വെറുതെ എഴുതണം. ഇവൻ ആരാന്നാ നിന്റെ വിചാരം? ചെറുപ്പത്തിൽ എന്നെ വലിപ്പിച്ച് മൂക്കിക്കൂടെ പുകവിടാൻ പഠിപ്പിച്ച എന്റെ ആശാനാ മുസ്തഫ. ഇവിടെ ഇവിടെ
ഇപ്പോഴും വലിവിനൊരു കുറവില്ലല്ലോ.
ഞാൻ ഒഴിച്ചു തരാം. എന്താ നിനക്കും വേണോ?
അയ്യോ, ഇത് ഫ്രൂട്ടി അല്ലല്ലേ?
സ്മോൾ വെച്ചാട്ടെ. Small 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 small. Okay. അല്ല, നീ ഇതിലെവിടെ വെള്ളം ഒഴിക്കാ? അല്ലെങ്കിൽ അറബിക്കാർ വെള്ളം ഒഴിച്ചിട്ടാ. എടോ, പറഞ്ഞാലാരും വിശ്വസിക്കൂല. നമ്മളിപ്പോ നേറ്റ് പാർട്ടിയാ, വെള്ളടി തീരെയില്ല.
അത് മനസ്സിലായി, ഇപ്പൊ കണ്ടല്ലോ.
എന്ത് കണ്ടെന്ന്? വെള്ളടി ഇല്ല എന്ന് പറഞ്ഞാ വെള്ളം ഒഴിച്ചുള്ള അടിയില്ല, നീറ്റായിട്ട് ഒറ്റ വീക്ക്.
അല്ല, ഇക്കാക്ക് ഗൾഫിൽ എന്തായിരുന്നു പണി?
ഷെയ്ക്ക്.
ഷേക്കോ?
അതേന്നെ, ഷെയ്ക്ക് എന്ന് പറഞ്ഞാ ഈ ഷവലെടുത്തൊരു മണ്ണിനടിയിലേക്ക് ഇട്ടിട്ട് ഒരു ഷെയ്ക്ക്, അതിന് അവിടെ നേരെ ചട്ടിയിലേക്ക് ഒരു ഷെയ്ക്ക്, ചട്ടി എടുത്തിട്ട് ഒരു ഷെയ്ക്ക്, ചട്ടി നേരെ കോൺക്രീറ്റ് മിഷനിലേക്ക് ഒരു ഷെയ്ക്ക്, പിന്നെ അവിടെ മൊത്തം ഒരു ഫുൾ ഷെയ്ക്കാണ്. അങ്ങനെ നമ്മളവിടെ ഷെയ്ക്കായിട്ട് വിലസുമ്പോഴാണ് നമ്മളെ പെട്ടിൻ്റെ ഉള്ളിൽ നിന്ന് അറബിക്ക് ഒരു സാധനം കിട്ടണത്.
എന്ത് സാധനം?
എന്ത് സാധനം? നമ്മളൊരു പഴയ സുഹൃത്തിന്റെ ഒരു കല്യാണക്കുറി. പക്ഷെ അത് കാണാൻ നല്ല ഭംഗിയുണ്ട്. ഈ പൊന്നുകൊണ്ടുള്ള എഴുത്തും നൂലിന്റെ കെട്ടും എല്ലാം കൂടി ആയപ്പം ഞാനിത് കളയാതെ പെട്ടിയിൽ വെച്ചു. പക്ഷെ അത് കണ്ടപ്പം അറബി ഒന്നും ഞെട്ടി.
എന്തിന്?
എന്തിനെന്ന് ആദ്യം എനിക്ക് മനസ്സിലായില്ല. ചുരുക്കത്തില് ഈ കല്യാണക്കുറി എന്തോ വലിയ സർട്ടിഫിക്കറ്റ് ആണെന്നും ഞാൻ കുറെ പഠിച്ച ആളാണെന്നും അറബി തെറ്റിദ്ധരിച്ച്. അങ്ങനെ എനിക്ക് പ്രൊമോഷൻ കിട്ടേ.
ആഹാ,
ഒയ്ക്ക് മോനെ. ആ, Small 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 small. Okay.
കൊറേ നേരം ഞാൻ ക്ഷമിക്കണ്, മനുഷ്യൻ ക്ഷമിക്കാതില്ലേ? ഇനി മാജിക് പഠിച്ചില്ലേ വേണ്ടില്ല.
എന്റെ ഈശ്വരാ.
നീയാണ് മോനെ ആൺകുട്ടി. ഇത്രയും കാലം ഗൾഫിൽ ജോലി ചെയ്തിട്ട് ഇങ്ങനത്തെ ഒരു നരി ഞാൻ കണ്ടില്ല. തമാശ പറയല്ല.
അല്ല, ഒരു കാര്യം ചോദിച്ചോണ്ട് വിരോധമുണ്ടോ?
ഒരു വിരോധമില്ല, ധൈര്യമായിട്ട് ചോദിക്ക്.
ആ കല്യാണക്കുറി ഇപ്പോഴും കയ്യിലുണ്ടാ?
ഇവനെന്ത് വിവരക്കേടാ ചോദിക്കണേ? പ്രമോഷൻ കിട്ടി അന്ന് കീറിയില്ലേനായി, അല്ലെങ്കിൽ പണി പോവില്ലേ?
സുഗുണ, നീ വീട്ടിൽ പോ.
ഞാൻ വീട്ടിൽ പോവാം, പക്ഷെ അതിനു മുമ്പ് എനിക്കൊരു കാര്യം പറയാനുണ്ട്. നമ്മൾ തമ്മിലുള്ള ബന്ധം എന്താന്ന് എനിക്ക് പറയണം.
മാധവൻകുട്ടി, ഇവൻ എന്തായി പറയണത്?
സുഗുണ,
അതേ സുണകൻ തന്നെ. എന്റെ പേരിൽ വല്ല കുഴപ്പമുണ്ടോ? ഞാൻ എന്തുകൊണ്ട് ഈ പഴയ സാധനങ്ങൾ തന്നെ തിന്നുന്നത് നിങ്ങൾക്കറിയോ?
ഇല്ല.
ഞാൻ എന്തിനാ എപ്പോഴും ടോർച്ച് കൊണ്ടു നടക്കണെന്ന് നിങ്ങൾക്കറിയോ? അറിയോ? ആ, കാരണമുണ്ട്. ഞാൻ എന്തിനാ എപ്പോഴും ഫ്രൂട്ട് കുടിക്കാൻ നിങ്ങൾക്കറിയോ?
അറിയോ അറിയോ എന്ന് ചോദിക്കാൻ നീ ഇങ്ങോട്ട് പറ.
പറയാം, എല്ലാം പറയാം. പറയട്ടെ? എന്താ പറഞ്ഞത്?
നീ പറഞ്ഞത് കോനാരി ചന്തയിലെ കഥ.
ആ, കോനാരി ചന്തയിലെ ആ കൊച്ചു വെളുപ്പിന് കോനാരി ചന്തേലി കുളിർവ് കടത്തണ കുമാരി.
അല്ലക്ക, ഇന്നലെ എപ്പോഴാ പോയി കിടന്നേ?
ആർക്കെ വരണ്ട്? ഞാൻ ഉറങ്ങി എണീച്ച് നോക്കുമ്പോ തൊഴുത്തില്ല. തല പൊന്തണ്ടേ? കുറച്ചേരം വെള്ളത്തിൽ മുങ്ങാന്ന് വിചാരിച്ച് വന്നതാ.
എന്റെ ഉദ്ദേശം അതന്നെയാ. ഇതൊക്കെ കൊണ്ടുവന്ന കുപ്പികള് നല്ല ഇരിക്കണ്ട.
ആ, ഒരു 25 കുപ്പിയുണ്ട്. ഞാൻ അത് കൊണ്ടുതന്നെയാണല്ലോ ദുബായി പോയത്. എന്നാലും ഈ ഇമ്മാതിരി ആയിരിക്കും ഞാൻ വിചാരിച്ചില്ല. സുഗുണ, ഇന്നലെ ഞാൻ സാട്ട് കൂട്ടാക്കിയത് ഏറ്റിട്ടുണ്ട്. നമ്മളെ വാപ്പക്കിനെ പേടിയുണ്ട്. അയാൾ ആനെ വിറ്റെന്നാ തോന്നണേ.
വിറ്റോന്നല്ല, എവിടെ ഉത്സവത്തിന് കൊണ്ടോണ.
ഇതെന്തൊട്ട് രാഗാന്നറിയോ? ഇതാണ് സാക്ഷാൽ രാഗം. നോം നന്നായിട്ട് പാടുമെന്ന് എല്ലാരും പറയണേ.
വിക്കന്മാർക്ക് പാടാന്നറിയാ പാട്ടുകളുണ്ടല്ലോ. സാ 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 രീ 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 രീ.
കളിയാക്കൊന്നും വേണ്ട കേട്ടോ. വേണ്ടിച്ചാ സിനിമയിൽ പാടും. ഇപ്പൊ ഒരു സിനിമ പാട്ട് പാടി അങ്ങോട്ട് കേൾപ്പിക്കട്ടെ.
എടോ പോത്തെ, താനിവിടെ അമറിക്കൊണ്ടിരിക്കുകയാണോ?
പോത്തിന്റെ
വേണ്ട വേണ്ട വേണ്ട, അവിടെ എഴുന്നള്ളത്ത് തുടങ്ങാറായി. താനൊന്ന് വേഗം ചെല്ല്.
അതുവോ?
ആ,
അപ്പൊ അത് കഴിഞ്ഞു വന്നിട്ട് വേറൊരു പരിപാടി കേൾപ്പിക്കാട്ടോ.
ഹലോ, എഴുന്നള്ളിപ്പിന് ഇയാൾ ആനയ്ക്ക് പോകാനാണോ പോണത്?
ഹേയ്, ഉത്സവത്തിന് ആനപ്പുറത്ത് കയറാന്ന് വെച്ചാ കുഞ്ഞികൃഷ്ണൻ വലിയ നിർബന്ധ. ഇല്ലാച്ചാ മതം പൊട്ടി ആനയെ പോലെയാ. ഇങ്ങനെ ഒരു ജന്മം.